ചിക്കൻ പെരട്ടുണ്ടാക്കാൻ വേണ്ടി ഒരു ഒന്നര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഒരു മൂന്ന് സവോള, വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. ഇത് നാടൻ ചിക്കൻ പെരട്ടാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് നന്നായി വഴന്ന് വരാൻ വേണ്ടി. മൂന്ന് സവോളയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അത് നന്നായി വഴന്ന് വരാമെന്ന് മാത്രമല്ല, നന്നായി മൊരിയണം ഈ സവോള. അപ്പോൾ ഒരു പകുതി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് ഞാനൊരു പതിനഞ്ച് ചുമന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി ഇതിൽ പ്രധാനമാണ്. അതിൻ്റെ ഇതും മൊരിഞ്ഞ് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇത് രണ്ടും നന്നായി ഒരുവിധം മൊരിയണം, ചുമന്ന കളറായിട്ട് വരണം. അപ്പോൾ നമുക്ക് ഇളക്കി കൊടുത്തിട്ട് നമുക്കതിനെ മൊരിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒരുവിധം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്നുകൂടി മൊരിയണം. അപ്പോൾ ഇതൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ഒപ്പം അത് ഒന്നായി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതിലൊരു കുടം വെളുത്തുള്ളി, ഇഞ്ചി ഒരു കഷ്ണം, പച്ചമുളക് ഒരു നാലെണ്ണം ഒക്കെ ചതച്ച് വെച്ചതാണത്. അതെടുത്ത് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇതിൻ്റെ കൂടെ കിടന്നിട്ട് മൊരിഞ്ഞ് വരട്ടെ. ഇത് പെരട്ട്, നാടൻ പെരട്ട് കറിയാണ്. അപ്പോൾ ഇതിന് ഈ സവോളയും വഴറ്റി എടുക്കുക മാത്രമല്ല, നന്നായി മൊരിഞ്ഞ് വരുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നമുക്കിനി ഇതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞ് ചേർക്കാം. ഇത് വേണമെങ്കിൽ മിക്സിയിൽ അടിച്ചിട്ടും ചേർക്കാം കേട്ടോ. അപ്പം ഞാനിത് ഇളക്കി യോജിപ്പിച്ച് നന്നായി വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കാം. നന്നായി ഉടഞ്ഞ് വരണം തക്കാളി. എന്നാൽ അരച്ചും ചേർക്കാവുന്നതാണ് മിക്സിയിൽ. അപ്പോൾ ഇതിലായി വന്നപ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണ് സാദാ മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക ആദ്യം.
അപ്പോൾ മുളക് പൊടി ഞാൻ ഇത്തിരി കുറവാണ് ഇവിടെ ചേർക്കുക. നിങ്ങൾക്ക് ഒന്നും കൂടി ചൊടി വേണമെന്നുള്ളവർക്ക് കാശ്മീരി മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂണാക്കാം. ഈ മുളക് പൊടി ഒരു അര എന്നുള്ളത് ഒന്നാക്കി എടുത്താൽ നല്ല ചൊടിയായിട്ട് കിട്ടും. ഞാനിവിടെ ചെറിയ കുട്ടിയൊക്കെ കഴിക്കാനുള്ള കാരണം ഇത്രയേ എടുക്കണുള്ളൂ. പിന്നെ എടുക്കണത് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി. എന്നാൽ തന്നെ ഇതിന് അത്യാവശ്യം ചൊടി ഉണ്ടാവും. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാലയും പെരുംജീരകത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂണും കൂടി ചേർക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി അതിൻ്റെ പച്ചമണം പോണവരെ നന്നായി ഇളക്കി കൊടുത്ത് യോജിപ്പിക്കണം. ഗരം മസാലയൊക്കെ ഞാനിവിടെ പൊടിച്ച് വെക്കുന്നതാണ്. അപ്പം എൻ്റെ വീഡിയോയിൽ അങ്ങനെ ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കാണാം. അതൊരിക്കൽ ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല ഗരം മസാലയാണ്. നമ്മൾ വാങ്ങിക്കും പുറത്തുനിന്ന് കിട്ടണ പോലെയല്ല, നല്ല എല്ലാതും ചേർത്ത് നല്ല കൃത്യമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള മസാലയാണ്. അതിലൊരു ചെറുനാരങ്ങ നീര്, ഒരു നാരങ്ങയുടെ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുത്തു. അത്യാവശ്യം നല്ലോണം ഇടണം കേട്ടോ വേപ്പില. ഇതൊരു നാടൻ പെരട്ട് കറിയാണ്. മല്ലിയൊന്നും ഞാൻ ചേർക്കണില്ല, സാധാ മല്ലി പുതിനൊന്നുമില്ല, നമ്മുടെ നാടൻ പോലെ വയ്ക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കോഴി ഇട്ട് കൊടുത്തിട്ട് നന്നായി പെരണ്ട് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ആവണം. ആയി വന്നപ്പോൾ ഞാൻ അതിലേക്ക് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ചാറൊന്നുമില്ലാതെ നല്ല കുറുതായിട്ട് ഇറച്ചിയും അങ്ങനെ ചേർന്ന് നിൽക്കുന്നതാണ് ഈ പെരട്ട് കറി. ഒന്നുകൂടി നന്നായി നമ്മൾ ഇളക്കി കൊടുത്ത് നന്നായി വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.